മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു വിശ്വാസത്തിലേക്ക് എത്തിയത് സിനിമ കാണുമ്പോൾ ഒക്കെ കാണുന്ന എല്ലാവർക്കും അതൊക്കെയാണ്. പക്ഷെ ഈ കഥയായി കേൾക്കുമ്പോൾ ഇത് വീണ്ടും വിശ്വസിക്കാവുന്ന ഒരു അവസ്ഥയായിട്ട് തോന്നിയത് എങ്ങനെയാണ്?
അതിന് എൻ്റെ ഒരു ആൻസർ ഇപ്പോൾ കാതോട് കാതോരം സിനിമയിൽ നിന്നും ഒരു ഇൻസ്പയർ ചെയ്ത ഒരു ബാക്ക്ഡ്രോപ്പ്, ഒരു ഇ- ഇ- ഇതൊരു സീക്വൽ അല്ല, ടേക്ക് ഓഫ് അല്ല. ആൻഡോ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം ആദ്യമായിട്ട് ഫോണിൽ കൂടിയാണ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച ആൻഡോ പറയുന്നത് സാധാരണ നമ്മൾ കേൾക്കുന്ന ഒരു സബ്ജക്റ്റിന്റെ റീമേക്ക് എന്ന് പറഞ്ഞ്, I mean sorry, sequel ആകാം, പ്രീക്വൽ ആകാം, രണ്ടും ആകാം. അപ്പൊ ഇത് വല്ലതും ആകാം. ആൻഡോ എന്തോ ആൻഡോ അല്ല, അതിന്റെ ഒരു ബാക്ക്ഡ്രോപ്പ് വെച്ച് കൊണ്ട് സിനിമ. ഞാൻ പറഞ്ഞു, ആൻഡോയ്ക്ക് എന്താ ഇപ്പോ ഇങ്ങനെ കാതോട് ബേസ് ചെയ്തൊരു ബാക്ക്ഗ്രൗണ്ട് വരുന്ന ഒരു ഫിലിം തുടങ്ങിയല്ലോ, ആൻഡോ ധൈര്യമായിട്ട് കൂടി ചെയ്യും. ഇത് പിന്നെ നമുക്ക് മറ്റു കാര്യങ്ങളൊന്നും ഇതിനെപ്പറ്റി ഫോർമാലിറ്റി എനിക്കില്ല. ആൻഡോ അതുകൊണ്ട് പ്ലാൻ ചെയ്യാം. അല്ല, ഞാൻ എനിക്ക് എൻ്റെ ചില മെറ്റീരിയൽസും കാര്യങ്ങളും ആ, കുറച്ച് സംഭവങ്ങളും അതിൻ്റെ ആർട്ട് ഡയറക്ടർ വരും. അപ്പോൾ അത് ഞാൻ പറഞ്ഞു എൻ്റെ ഉള്ളതെല്ലാം തരാം. ഭാഗ്യത്തിന് ആൽബം ഉണ്ട്, പക്ഷേ ആൽബത്തിൽ പല ഫോട്ടോസും സ്റ്റക്കായി ഇങ്ങനെ ഒട്ടി എത്ര വർഷമായി പോയി, നാൽപ്പത് നാൽപ്പത് വർഷമാകുന്നു.
ഒട്ടിപ്പിടിച്ചു. നാൽപ്പത് വർഷം.
അപ്പൊ ആ ആൽബം ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ശരി. അങ്ങനെ whatever material, whatever available, Anto അങ്ങോട്ട് എടുക്കുക, പടം കൊണ്ട് നടക്കട്ടെ, ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ.
ആ ഫോട്ടോസാണ് ഇപ്പം ബാക്കിൽ കണ്ടുകൊണ്ടിരുന്നത്.
സെക്കൻഡ്ലി, പടം തുടങ്ങി പടം റിലീസാവുന്നവരെ സത്യത്തിൽ ഈ എന്താണ് ഈ സിനിമ എന്നോ എങ്ങനെയായിരിക്കും ഈ ഒരു സിനിമ ഷേപ്പ് ഔട്ട് ചെയ്യുന്നതിനെ പറ്റി എനിക്ക് വലിയ നോളജൊന്നും ഇല്ലായിരുന്നു. ഞാൻ മദ്രാസിൽ താമസമായതിനോട് വലിയ ഇന്ററാക്ഷൻ ഇല്ലായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് കാതോട് കാതോരത്തിലെ ക്യാരക്ടറും അതിൽ നിന്ന് ഉത്ഭവിച്ച ഒരു ബാക്ക്ഗ്രൗണ്ടും എല്ലാം ഹൺഡ്രഡ് പെർസെന്റ് ജസ്റ്റിഫൈഡ് ആയിട്ട് കൺവിൻസിംഗ് ആയിട്ട് വന്ന അതിമനോഹരമായ ഒരു പടമാണിത്. ഈ ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിലും ഈ പടം ഒരു നല്ല മനോഹരമായ പടമാണ്. That is because the film by itself, അതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതിൻ്റെ ഒരു സസ്പെൻസ്, അതിൻ്റെ ഒരു treatment pattern and in fact ഒരു ക്രൈം.